28 ദിവസം കൊണ്ട് ഫുഡ് കൺട്രോളിലൂടെയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും 5 കിലോ വരെ കുറയ്ക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആക്ച്വലി ഇങ്ങനൊരു പോസ്റ്റ് ഞാൻ നമ്മുടെ Kerala nutrition and fitness community Facebook ഗ്രൂപ്പിലിട്ടപ്പോൾ താഴെ കമൻറ്റിൽ അതുല്യ വൈശാഖ്, നമ്മൾ ലാസ്റ്റ് ചലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത നമ്മുടെ ഗ്രൂപ്പ് മെമ്പർ ഇട്ട കമൻറ്റാണിത്. ആൾ 10 കിലോ വരെ കുറച്ചു ആ ചലഞ്ചിനോടൊപ്പം. ഈ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ Kerala nutrition and fitness community എന്നൊരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്. അതിലൊരുപാട് fitness എൻത്യൂസിയാസ്റ്റ് ആയ ആളുകളും മോട്ടിവേറ്റഡും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മോട്ടിവേറ്റഡും സയൻസ് ബാക്ക്ഡായ fitness റിലേറ്റഡ് ഇൻഫർമേഷൻസ് പങ്കുവെക്കുകയും ഡൗട്ട്സ് ക്ലിയറും ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്. അതിൽ നമ്മൾ നടത്തുന്ന ഒരു ഗെറ്റ് ഫിറ്റ് ചലഞ്ച് എന്ന് പറഞ്ഞൊരു ചലഞ്ചുണ്ട്. ആ ചലഞ്ച് തുടങ്ങിയത് 2 വർഷം മുന്നെയാണ്. അന്നത്തെ ആദ്യത്തെ ചലഞ്ചിൽ പങ്കെടുത്തത് 50 പേര് മാത്രമാണ്. 50 പേരിൽ 20 പേരോളം ചലഞ്ച് കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. രണ്ടാമത്തെ മൂന്നാമത്തെ ചലഞ്ചായപ്പോഴത്തേക്കും പങ്കെടുത്തത് 500 പേരാണ്. ആ ചലഞ്ചിൽ ഒരുപാട് പേരെ ലൈഫ് ട്രാൻസ്ഫോം ആവുകയും വെയിറ്റ് ലോസ് ഉണ്ടാവുകയും ഫ്ലെക്സിബിലിറ്റി ഉണ്ടാവുകയും കുറേ പേരുടെ മെഡിക്കൽ കണ്ടീഷൻസ് ഇമ്പ്രൂവ് ആവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഗെറ്റ് ഫിറ്റ് ചലഞ്ചിൻ്റെ 4th എഡിഷൻ്റെ ഇൻട്രോയും അതിൻ്റെ ഡേ 1 ടാസ്കിനെ പറ്റി എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് പറയുന്നത് ഒന്നാമത്തെ കാര്യം നമ്മുടെ ചലഞ്ചിൻ്റെ ബേസിക് റൂൾസും കാര്യങ്ങളും, പിന്നെ ഡേ 1 ടാസ്കിൽ എന്തൊക്കെയാണെന്ന്. Now let's talk about what all things you will get from this challenge. ഈ ചലഞ്ചിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഡയറ്റ് സ്ട്രാറ്റജി, ഡയറ്റ് ടിപ്സ്, എങ്ങനെ ഡയറ്റ് പ്ലാൻ ബിൽഡ് ചെയ്യണം, sample diet plan, 20 days home workout, കൂടാതെ ലൈഫ് സ്റ്റൈൽ ഹാബിറ്റ് ഇമ്പ്രൂവ് ചെയ്യാനുള്ള ടിപ്സ്, അങ്ങനെ fitness റിലേറ്റഡായിട്ട് ന്യൂട്രീഷനുമായിട്ട് എന്തൊക്കെ വേണോ അതൊക്കെയാണ് നമ്മൾ ഈ ചലഞ്ചിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പും പ്ലാൻ ചെയ്യുന്നുണ്ട്. It's not finalise but most probably in Ernakulam ഒരു ഓഫ്ലൈൻ വർക്ക്ഷോപ്പ് ഉണ്ടാവും. ഇതൊക്കെയാണ് നമ്മൾ ഈ ചലഞ്ചിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഈ ചലഞ്ചിൽ 3 കാറ്റഗറി ഉണ്ട്. നമ്മളൊരു കാറ്റഗറിയാണ് കൊടുത്തിരുന്നത്. ഈ ചലഞ്ചിൽ 3 കാറ്റഗറി ഉണ്ട്. ഏറ്റവും കൂടുതൽ Fatloss ചെയ്യുന്ന ഒരാൾക്ക് Fatloss ചലഞ്ചിൻ്റെ ഒരു പ്രൈസ് ഉണ്ട്. രണ്ടാമതായിട്ട് നമ്മൾ കൊടുക്കുന്നത് കൺസിസ്റ്റൻസി ചലഞ്ച് വിന്നറായിട്ട് ഒരാളെ തിരഞ്ഞെടുക്കുക. ഏറ്റവും കൂടുതൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ ഇത് പങ്കെടുക്കുന്നത്. കാരണം എല്ലാവർക്കും ഈ പറഞ്ഞ ഒരേപോലെ വെയിറ്റ് ലോസ് ഉണ്ടാവണമെന്നില്ല, ബട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്നതിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്കൊരു സമ്മാനം കിട്ടും. തേർഡ് കാറ്റഗറി മോട്ടിവേറ്റർ അവാർഡ്. അതായത് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിൽ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്യുകയും fitness റിലേറ്റഡ് ആയ ഇൻഫർമേഷൻ പങ്കുവെക്കുകയും ചെയ്യുന്നവർക്കുള്ളൊരു പ്രൈസാണ്. പ്രൈസൊക്കെ നമ്മൾ സ്ഥിരം കൊടുക്കുന്ന പോലെ ലാസ്റ്റ് ചലഞ്ചിൽ കൊടുത്ത പോലെ തന്നെ അഡിഡാസിൻ്റെ റണ്ണിങ് ഷൂസോ വേ പ്രോട്ടീനോ ഹോം വർക്കൗട്ട് കിറ്റോ ജസ്റ്റ് fitness റിലേറ്റഡ് എന്തെങ്കിലും സിമ്പിളായിട്ട് ജസ്റ്റ് ഒരു motivator. More over the price is it's your health, അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് നമ്മൾ ഈ ചലഞ്ച് നടത്തുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ ഒരു 28 ഡേയ്സിൽ നമുക്കൊരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അതിലുണ്ടാവും. കൂടാതെ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ക്യൂറീസ് ആയിട്ട് പോസ്റ്റ് ചെയ്യാം. ഡേ 1, ഫസ്റ്റ് ഡേ ഇന്ന് തുടങ്ങിയവർക്കും ഇനി ഇതിന് തുടങ്ങാൻ പോകുന്നവർക്കും ഈ വീഡിയോ കണ്ട് തുടങ്ങാൻ പോകുന്നവർക്കും നാളെ ആയിരിക്കും ഡേ 1. ഡേ 1 ടാസ്ക്കായിട്ട് നമ്മൾ ചെയ്യുന്നത് ഇനിഷ്യലി നമ്മളൊരു പ്രോഗ്രസ് ട്രാക്കർ നമ്മുടെ വാട്സാപ്പ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിലൊരു പ്രോഗ്രസ് ട്രാക്കറുണ്ട്. നിങ്ങൾ രാവിലെ എണീറ്റിട്ട് വെറും വയറ്റിൽ നിങ്ങളുടെ വെയിറ്റ് മെഷർമെൻറ്റ്സ് എല്ലാം എടുത്ത് ഫില്ല് ചെയ്ത് വെക്കുക. അതിനുശേഷം ഫ്രണ്ട് ബാക്ക് സൈഡ് നിങ്ങളുടെ ഫോട്ടോ തന്നെ എടുത്ത് സൂക്ഷിച്ചു വെക്കുക. 4 വീക്ക് കഴിയുമ്പോൾ നമ്മൾ ഈ ഫോട്ടോ ഈ മെഷർമെൻറ്റ്സ് എല്ലാം ട്രാക്ക് ചെയ്തിട്ട് നമ്മുടെ പ്രോഗ്രസ് അനലൈസ് ചെയ്യും. ഇതാണ് നമ്മുടെ പ്രോഗ്രസ് ട്രാക്ക്. ടാസ്ക് 2 സിമ്പിളാണ്. നിങ്ങൾ ഇപ്പോൾ കുടിക്കുന്നതിനേക്കാളും 1 ലിറ്റർ വെള്ളം അധികം കുടിക്കാൻ നോക്കുക. പരമാവധി ഒരു 4 ലിറ്ററൊക്കെ വെള്ളം കുടിക്കാം. സാധാരണ കുടിക്കുന്നവർ 3 to 4 litres തന്നെ കണ്ടിന്യൂ ചെയ്യാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു കണക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ 25 kg വെയിറ്റുള്ള ആൾക്ക് 1 ലിറ്റർ വെള്ളം എന്ന രീതിയിലും പ്ലാൻ ചെയ്യാം. ലൈക്ക് that 75 kg ഉള്ള ആൾക്ക് 3 ലിറ്റർ വെള്ളം. കൂടാതെ നാളത്തെ ഒരു ദിവസം നിങ്ങൾ പരമാവധി നടക്കാൻ നോക്കുക. മാക്സിമം സ്റ്റെപ്സ് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക. മിനിമം 3000 സ്റ്റെപ്സ് മാക്സിമം എത്ര വേണമെങ്കിലും നടക്കാൻ നോക്കുക. നിങ്ങളുടെ ഹെൽത്ത് fitness ഇതനുസരിച്ച് വേണം നമുക്ക് അടുത്ത ദിവസത്തെ സ്റ്റെപ്സ് ടാർഗറ്റ് ചെയ്യാനായിട്ട്. കൂടാതെ ഒരു 10 മിനിറ്റ്സ് വാമ്പപ്പിൻ്റെ വീഡിയോ ലിങ്കും ഞാൻ ഗ്രൂപ്പിൽ ചാനലിട്ടിട്ടുണ്ട്. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു വർക്കൗട്ട് പ്ലാൻ ഓൾറെഡി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ അത് തന്നെ കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കേണ്ട. കൂടാതെ 10 റെപ്പറ്റീഷൻ സ്ക്വാട്ട്സ് വെച്ച് 3 സെറ്റും പുഷപ്പ് 10 റെപ്പറ്റീഷൻ 3 സെറ്റും. സ്ക്വാട്ട്സ് ചെയ്യുമ്പോൾ മുട്ടുവേദന നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയർ സ്ക്വാട്ട്സോ ബോട്ട് സ്ക്വാട്ട്സോ വാൾ സ്ക്വാട്ട്സോ ഒക്കെ ചെയ്യാം. എന്തെങ്കിലും ലിങ്കിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. പുഷപ്പ് ഈ പറഞ്ഞോട്ട് നോർമൽ പുഷപ്പ് എല്ലാവർക്കും എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അവർ വാൾ പുഷപ്പോ ഇൻക്ലൈൻ പുഷപ്പോ എടുക്കാം. നമ്മുടെ ഡയറ്റ് സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. നിങ്ങൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണം തന്നെ കണ്ടിന്യൂ ചെയ്യുക. ബട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പുറത്തുനിന്ന് 28 ദിവസം പരമാവധി കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് വർക്ക് റിലേറ്റഡ് ആയിട്ടൊക്കെ എന്തെങ്കിലും പുറത്ത് പോകണമെങ്കിൽ മാത്രം പുറത്തുനിന്ന് കഴിക്കുക. കൂടാതെ ചായയിൽ ഉപയോഗിക്കുന്ന പഞ്ചസാര ഉപയോഗിച്ച് വേറെ ഒരു പഞ്ചസാരയും ഉപയോഗിക്കരുത്. മാക്സിമം ഒരു 10 ഗ്രാം പഞ്ചസാര ഒരു ദിവസം യൂസ് ചെയ്യാം, ഷുഗർ.
ബാക്കിയുള്ള അരി, ചോറ്, ചപ്പാത്തിയൊക്കെ നിങ്ങൾ സാധാരണ എങ്ങനെയാണ് കഴിക്കുന്നത് അത് തന്നെ ഈ ഒരു ദിവസം ഡേ 1-ൽ കഴിക്കുക. അതിനോടൊപ്പം തന്നെ എണ്ണയിൽ പൊരിച്ചത്, ബിസ്ക്കറ്റ്, സ്നാക്സ് അങ്ങനെയുള്ളതെല്ലാം കംപ്ലീറ്റായിട്ട് അവോയ്ഡ് ചെയ്യുക. വിശക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എടുത്ത് നാളെ ഒരു ദിവസം കഴിക്കാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ചലഞ്ച് പങ്കെടുക്കുക എന്ന് വിചാരിച്ചിട്ട് ഫുഡ് വളരെ കുറച്ച്, BMR-ൽ കുറച്ച് കഴിച്ച് നിങ്ങളുടെ ഹെൽത്ത് മോശമാക്കുക, അത് നെഗറ്റീവ് റിസൾട്ടായിരിക്കും തരുന്നത്. നമുക്ക് സ്റ്റഡി പ്രോഗ്രസ്സാണ് വേണ്ടത്. അതെ, നമ്മുടെ വർക്കൗട്ടിൻ്റെ വീഡിയോസ് എല്ലാം ചാനലിൽ അപ്ലോഡ് ചെയ്യാനായിരിക്കും പ്ലാൻ ചെയ്തിരിക്കുന്നതാണ് നമ്മുടെ പോളിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടാതെ നമ്മൾ നമ്മുടെ വാട്സ്ആപ്പ് ചാനലിലും ഷെയർ ചെയ്യും, ലിങ്ക്സും കാര്യങ്ങളെല്ലാം അതിൽ ഷെയർ ചെയ്യും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പ് ഉപയോഗിക്കാം, ഫേസ്ബുക്ക് ഗ്രൂപ്പ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഉപയോഗിക്കാം. അപ്പോൾ എങ്ങനെയാണ്, തുടങ്ങുകയല്ലേ?